മട്ടന്നൂരിൽ വൻ മയക്കുമരുന്ന് വേട്ട. ന്യൂമാഹി സ്വദേശി റിഷബാണ് പിടിയിലായത്. ഇയാളിൽ നിന്നും 52 ഗ്രാം എംഡിഎംഎ പിടിച്ചെടുത്തു.
മട്ടന്നൂരിൽ വീണ്ടും വൻ മയക്കുമരുന്ന് വേട്ടയാണ് ഉണ്ടായിരിക്കുന്നത്. 52 ഗ്രാം എംഡിഎംഎ ആണ് ഇന്ന് രാവിലെ മട്ടന്നൂർ പോലീസ് പിടികൂടിയത്. മട്ടന്നൂർ പാലോട്ടുപള്ളിയിൽ, അതായത് മട്ടന്നൂർ നഗരത്തിൽ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ അപ്പുറമുള്ള പാലോട്ടുപള്ളിയിൽ ഒരു യുവാവിനെ സംശയാസ്പദ സാഹചര്യത്തിൽ പിടികൂടുകയായിരുന്നു. ഇയാളിൽ നിന്നും 52 ഗ്രാം എംഡിഎംഎ ആണ് ഇന്ന് പിടികൂടിയത്. ഇയാൾ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് വരികയായിരുന്നു. മാഹി സ്വദേശിയാണ് പിടിയിലായത്. ന്യൂമാഹി സ്വദേശി ഋഷഭിൽ നിന്നാണ് ഈ 52 ഗ്രാം എംഡിഎംഎ പിടികൂടിയിട്ടുള്ളത്. പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. ഇയാൾ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നതിനിടെ പാലോട്ടുപള്ളിയിൽ ഇറങ്ങിയത് പോലീസിന് സംശയാസ്പദമായ ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയായിരുന്നു. അങ്ങനെയാണ് മട്ടന്നൂർ എസ്ഐ CP ലിനേഷിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ ഇയാളെ കസ്റ്റഡിയെടുക്കുകയും തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാളിൽ നിന്ന് 52 ഗ്രാം എംഡിഎംഎ പിടികൂടിയത്.